അരനൂറ്റാണ്ട് കാലമായി ഒരമ്മ തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു പുസ്തകത്തിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാലം മാറി, നാട് മാറി, ലോകം മാറി. പക്ഷെ എന്നാൽ പോലും ഒരിക്കൽ പോലും ആ പെണ്ണ് നിശബ്ദമായിട്ടില്ല. അമ്മ എഴുതുന്ന ആ ഒരു യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൗസല്യ എന്നാണ് അമ്മയുടെ പേര്. നമുക്ക് അമ്മയോട് അമ്മയുടെ എഴുത്ത് ജീവിതത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ചോദിക്കാം. എങ്ങനെയായിരുന്നു അമ്മയുടെ ഒരു ഡയറി എഴുത്ത്? എഴുത്ത് എന്ന് പറയുമ്പോൾ ഡയറി ആണല്ലോ എഴുതുന്നത് അല്ലേ?
ആ
എത്ര എത്ര വർഷമായി? അമ്പത്തിരണ്ട് വർഷം.
എഴുപത്തിരണ്ട് എഴുപത്താറിൽ തുടങ്ങിയതാ.
എഴുപത്താറിൽ തുടങ്ങിയതാണ്, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഉം. അത് ഇന്നും എഴുതിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പിന്നെ അപ്പാപ്പളത്തെ കാര്യം ഞാൻ എഴുതും മറക്കണേന്.
എങ്ങനെയായിരുന്നു ഒരു തുടക്കം? എങ്ങനെയായിരുന്നു ഈ എഴുതാനൊക്കെ?
തുടക്കം വീട് പണിയുടെ കാര്യങ്ങൾ അതിനെ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് തൊട്ട് എഴുതി തുടങ്ങി. പിന്നെ പെരപണി കഴിഞ്ഞപ്പോൾ പിന്നെ ഡയറി എഴുതി തുടങ്ങി.
എന്തൊക്കെ വിശേഷങ്ങളാണ്
വിശേഷങ്ങൾ അന്നന്ന് നടക്കണ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, പിന്നെ അവരൊക്കെ വലുതായി പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിയായപ്പോൾ അവരുടെ കാര്യങ്ങൾ തന്നെ. പിന്നെ മക്കളുടെ കല്യാണം കഴിഞ്ഞു, മക്കളുടെ ഇതായി കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു തുടങ്ങി. അങ്ങനെയുള്ളതൊക്കെ എഴുതി വയ്ക്കും. പിന്നെ എവിടെയെങ്കിലും വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എഴുതി വയ്ക്കും.
ഇപ്പോൾ നാട്ടിലൊക്കെ ഓരോരുത്തർ, ഇപ്പോൾ ഇവിടുത്തെ പരിസരവാസികൾ തന്നെ പല കാര്യങ്ങളും, അപ്പോൾ അവരുടെ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾക്ക് വരെ ഡേറ്റുകൾ ഓർമ്മയില്ലെങ്കിൽ അമ്മയുടെ അടുത്ത് ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ വരുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് അതൊക്കെ എഴുതി വെച്ചിരുന്നത്?
ആ അത് എല്ലാം ഇവിടെ അടുത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വയ്ക്കും. ഇന്ന ഡേറ്റാണ് എന്നുള്ളത്, അല്ലെങ്കിൽ വല്ല മരണം നടന്നത് അങ്ങനെയുള്ളതൊക്കെ എഴുതി വയ്ക്കും. അപ്പോൾ അതിന് ശേഷം ചിലവർ ഓർമ്മയില്ലാണ്ട് വന്ന് ചോദിക്കണവരുണ്ട്. അവിടെയൊക്കെ കൊല്ലം ചോദിച്ചാൽ ആ കൊല്ലത്തിലെ ഡയറി എടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇപ്പോൾ തൊണ്ണൂറ്റി എട്ടില് ഇവിടെ അടുത്ത് നടന്നൊരു കൊലപാതകം, അതിൻ്റെ ഡേറ്റ് വരെ അമ്മയുടെ ഡയറിയിലുണ്ടെന്നാണ് ഇപ്പോൾ ചില ഡയറികൾ നോക്കിയപ്പോൾ മനസ്സിലായത്.
ആ അത് അവിടെ കോതളങ്ങര അമ്പലത്തിൻ്റെ അവിടെ ഒരു ചെക്കനെ കുത്തി കൊന്നിട്ട് ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഈ പോളിയുടെ ചേട്ടൻ വന്ന് ചോദിച്ചു.
നമ്മുടെ ഡയറിയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ മക്കളല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ, അപ്പോൾ അവർ പിന്നെ കുറേ കാലത്തിന് ശേഷം ഡയറി എടുത്ത് വായിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ആ ചിലപ്പൊക്കെ നോക്കും, ചിരിക്കും അവര്.
ഈ ഡയറി എഴുത്ത് ശീലം ഇങ്ങനെ തുടങ്ങിപ്പിച്ചതാരായിരുന്നു?
അത് ഭർത്താവ്. അതിന് ശേഷം തന്നെ എഴുതി തുടങ്ങിയുള്ളത് ഞാൻ. അതിപ്പോൾ എല്ലാ കാശ് എത്ര ചിലവായുള്ളത് വെച്ചെങ്കിൽ വീട്ടിൽ പണിക്കാർ, പിന്നെ എന്തൊക്കെയാ ചെയ്ത് അതൊക്കെ എഴുതി വയ്ക്കാൻ പറഞ്ഞ. അപ്പം അന്ന് തൊട്ടേ എഴുത്ത് തുടങ്ങി. മറക്കാണ്ട് എഴുതി വയ്ക്കും. വരുമ്പോൾ അവരെടുത്ത് വായിക്കും. ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ പറമ്പിൽ പണി എത്രയായി എന്നുള്ളതൊക്കെ അറിയാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാടത്ത് പണി മറ്റത് എല്ലാതും കന്നാലികളും ഉണ്ടായിരുന്നേ.
ആ,
അപ്പം അവരുടെ കാര്യങ്ങളും
അപ്പോൾ ശരിക്കും അമ്മ ജീവിച്ചൊരു ജീവിതത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും ഈ ഒരു ഡയറികളിലുണ്ട്. അമ്പത്തിരണ്ട് വർഷമായിട്ടുള്ള ഡയറിയാണല്ലോ.
അതുണ്ടാവും അതുണ്ടാവും. അത് കുറേ ഇല്ല, കാണാനില്ല, ചതല് പിടിച്ച് കുറേ പോയി.
അമ്പത്തിരണ്ട് വർഷത്തെ
പിന്നെ ഞാൻ അതിൻ്റെ മുകളിലുണ്ടാവും.
ഇപ്പോഴും എഴുതുന്നില്ലേ ഡയറി? ഇപ്പൊ ഇപ്പൊ എന്തൊക്കെയാ ഇങ്ങനെ എഴുതുന്നത്?
എഴുതുന്നുണ്ട്. ആരവിടെ വന്ന് അതൊക്കെ എഴുതും.
വീട്ടിൽ വരുന്ന ആൾക്കാരെ വിശേഷങ്ങൾ.
ആ ആ എഴുതി വയ്ക്കും.
ഇതിങ്ങനെ ഒരു ശീലമായപ്പോൾ ഏതൊക്കെ സമയത്ത് അമ്മ എഴുതാറ്?
ചിലപ്പോൾ രാത്രി ഊണ് കഴിഞ്ഞാൽ എഴുതും, അല്ലെങ്കിൽ അന്ന് എഴുതാത്ത ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം ചിലപ്പോൾ അതിൽ ആരാ ഫോൺ ചെയ്താലേ, മക്കൾ വിളിച്ചാൽ ആരാ വിളിച്ചുള്ളത്, അനിയത്തി വിളിക്കും, മദ്രാസിലൊരു അനിയത്തി ഉണ്ട്, അത് വിളിക്കും. അപ്പം അതൊക്കെ എഴുതി വയ്ക്കും, ഓർത്ത് ആ എഴുതി വയ്ക്കും.
ഓർത്തെടുത്തിട്ട് ഈ ഒരു ശീലം ഇപ്പോൾ ഇപ്പോഴും ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉവ്വ്, ഇന്ന് വരെ ഞാൻ എഴുതി ഇവിടെ പണിക്കാരതും.
അപ്പൊ ഇത് എഴുതാതിരിക്കുമ്പോ എങ്ങനെയാ അമ്മയ്ക്ക് അസ്വസ്ഥത ഉണ്ടാവാറുണ്ടോ?
ആ അതിപ്പോൾ മക്കളോടൊക്കെ പോകുമ്പോൾ ഞാൻ അത് കൊണ്ടുപോകാറില്ല ഡയറി. അപ്പോൾ വന്നായിരുന്ന് എഴുതും, അന്നാന്ന് നടക്കണത്. എല്ലാതും നടക്കും, എഴുതില്ല,
അപ്പോൾ അമ്മയോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയാലും പിന്നെ മാത്രമല്ല ഇപ്പം നമ്മളൊന്നും അറിയാത്തൊരു കാലഘട്ടം ആണ് അമ്മ ഈ പുസ്തകങ്ങളിലൊക്കെ. എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് കാലങ്ങൾ അമ്മയ്ക്ക് എഴുതാൻ സാധിക്കട്ടെ.
പറ്റണോടത്തോളം എഴുതും. ആ അത് ആ അങ്ങനെ ഉണ്ട്.
അതെ അതെ, എഴുതാൻ സാധിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. നന്ദി.